സ്കൂൾ സമയക്രമത്തിൽ വരുത്തിയ മാറ്റം ഈ അധ്യയന വർഷത്തിൽ തുടരും. സമസ്ത അടക്കമുള്ള സംഘടനകളുമായി വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ചർച്ചയിലാണ് സമവായം. അടുത്ത അധ്യയന വർഷം പ്രശ്നം പരിഹരിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയെന്ന് മതസംഘടനകൾ അവകാശപ്പെട്ടപ്പോൾ അത്തരം ഉറപ്പ് നൽകിയിട്ടില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ച നിലപാട്. എന്നാൽ മന്ത്രി ചർച്ചയിൽ ഉറപ്പ് നൽകിയതാണ് എന്ന സമസ്ത നിലപാട് ആവർത്തിച്ചു.
സമസ്തയടക്കം പന്ത്രണ്ട് സംഘടനകളുമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തിയത്. സമയമാറ്റത്തിനിടയാക്കിയ സാഹചര്യം മന്ത്രി സംഘടനകളോട് വിശദീകരിച്ചു. ഈ അധ്യായ വർഷം ഇപ്പോൾ പ്രഖ്യാപിച്ച സമയമാറ്റവുമായി മുന്നോട്ടു പോകാനും ധാരണയായി. അടുത്ത വർഷം പുനഃപരിശോധിക്കാമെന്ന മന്ത്രിയുടെ ഉറപ്പിൽ ഇപ്പോഴത്തെ സമയമാറ്റം അംഗീകരിക്കുന്നുവെന്നാണ് സമസ്തയടക്കം യോഗത്തിന് ശേഷം വിശദീകരിച്ചത്.
അടുത്ത വർഷത്തേക്ക് ഇതിന് മാറ്റം വരുത്താൻ നമുക്ക് കൂടിയിരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കലണ്ടറൊക്കെ ഇറങ്ങി കോടതിയിൽ സമർപ്പിച്ചു പോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് ഇനി അനുവാദം തരണം, വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിനോട് സഹകരിച്ചിറങ്ങിപ്പോരാണ് ചെയ്തത്.
നല്ല തീരുമാനങ്ങൾ തന്നെയാണ് കൈക്കൊള്ളുന്നത്, കൈക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഒരു സ്തുത്യർഹമായ മറുപടിയാണ് ഗവൺമെൻറ്റിൽ നിന്നും മന്ത്രിയിൽ നിന്നും ലഭ്യമായിട്ടുള്ളത്.
അടുത്ത വർഷം ആരെങ്കിലും പരാതി നൽകിയാൽ സാഹചര്യം നോക്കി തീരുമാനമെടുക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടില്ലെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വാദം.
അങ്ങനെയൊന്നും ഉറപ്പുകൊടുത്തിട്ടില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു. പതിനഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ, അതിലൊന്നും വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നിലവിൽ ഗവൺമെൻറ് എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
അടുത്ത വർഷം സമയമാറ്റം ഉറപ്പ് നൽകിയതാണെന്ന് മന്ത്രിയുടെ പ്രതികരണത്തിന് ശേഷവും സമസ്ത അവകാശപ്പെട്ടു.
ഒരിക്കലും തന്നെ നിങ്ങളോട് ഒരു വെറുപ്പോ അതെങ്കിലും ഞങ്ങൾക്കിതിൽ ഇതിൽ ഒരു ദുർവാശിയോ ഇല്ല. ഞങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഗണിക്കും എന്ന് തന്നെയാണ് മന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് തന്നത്.
ഉറപ്പ് നൽകിയിട്ടില്ലെന്ന മന്ത്രിയുടെ പ്രതികരണം സമസ്ത ചർച്ച ചെയ്യും. MediaOne, Thiruvananthapuram.